ഹലോ നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ തൃശ്ശൂർ തൃപ്രയാർ സിജിലിക്കയുടെ ഫാമിലാണ്. സിജിലിക്ക ഇവിടെ പശുക്കളെയും ആടുകളെയാണ് വളർത്തുന്നത്. ആടുകളെന്ന് പറഞ്ഞാൽ ഹൈദരാബാദി ബീറ്റൽ ആടുകളെയാണ് അദ്ദേഹം കൂടുതലായിട്ട് വളർത്തുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫാമിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
ഇക്ക അതിൻ്റെ ക്വാളിറ്റി ഒക്കെ എങ്ങനെയാണ് നമ്മൾ കാണുന്നത്?
ഇത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വില കൂടിയ ഒരു ബ്രീഡാണ്. ഇതിനെ പറയുന്നതാണ് ഈ ഹൈദരാബാദി എന്ന് പറയും.
ആ
ഹൈദരാബാദി ബീറ്റൽ എന്നാണ് അതിൻ്റെ പേര്. പൊതുവെ പല രാജ്യങ്ങളിലും ഇങ്ങനെ വില കൂടിയ ബ്രീഡുകളുണ്ട്.
ആ ആ ആ ആ
ഇപ്പോൾ പാകിസ്ഥാനാണെങ്കിൽ ഗുലാബി എന്ന് പറയും.
ആ
ഇപ്പോൾ സൗദിയുടെ ഇതാണെങ്കിൽ ഇജാസി എന്ന് പറയും.
ആ ആ ആ ആ
അങ്ങനെ പല ബ്രീഡുണ്ട്. അപ്പോൾ അതിന് ക്വാളിറ്റിക്ക് ആണ് അതിൻ്റെ പ്രാധാന്യം.
ക്വാളിറ്റി,
ഇതിലിപ്പോൾ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ചെവി നീട്ടം തന്നെയാണ്.
ചെവി നീട്ടും കളറും അല്ലേ?
ആ കളറ് ചെവി നീട്ടം. ഞങ്ങളുടെ എല്ലാം ഒരു 80% വൈറ്റ് കൂടിയിട്ടുള്ള കളറുകളാണ്.
ആ ആ ആ ആ ആ ആ
ഏറ്റവും കൂടുതൽ ഡിമാൻഡും അതാണ്. കാരണം ഇപ്പം നമ്മളുടെ അവിടെ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ കേരളം മാത്രമല്ല, അന്യ സംസ്ഥാനങ്ങളിലേക്കും നമ്മളുടെ കുട്ടികൾ പോകാറുണ്ട്.
ആ ആ ആ ആ ആ
മെയിനായിട്ട് നമ്മൾ വിൽപ്പന നടത്താറ് കുട്ടികളെയാണ്.
ഇതിലിപ്പോൾ ഇതൊക്കെ എത്ര ഇത് കഴിഞ്ഞുള്ളതാണ്? എത്ര വയസ്സായിട്ടുള്ളതാണ് ഇതിനൊക്കെ?
ഇതിപ്പോൾ 2 പ്രസവം കഴിഞ്ഞാണ്ട്, ഒരു പ്രസവം കഴിഞ്ഞാണ്ട്, 3 പ്രസവം കഴിഞ്ഞാണ്ട്, അങ്ങനെയുള്ള ആടുകളാണ്.
ആ ആ ആ ആ ആ ആ ആ ആ ഇതിൻ്റെ ഈ ചെവിയുടെ നീട്ടപ്പം എങ്ങനെയാണ് നമ്മൾ പറയാറ്?
ആ ചെവി നമ്മുടെ മിനിമം ഹൈദരാബാദിൽ എന്ന് പറഞ്ഞൊരു 16 ഇഞ്ച് എങ്കിലും വേണം.
ഒരടി. ആ ആ ആ
അപ്പോൾ ഇവിടെയുള്ള ആടുകളൊക്കെ 16 ഇഞ്ചിന് മേലെയുള്ള ആടുകളാണ്.
ആ ആ
16, പിന്നെ അതിൻ്റെ വീതിയും അതിനാണ്. പിന്നെ പിങ്ക് സ്കിൻ, അതൊക്കെ വൈറ്റ് ഐസ്, അതൊക്കെയാണ് അതിൻ്റെ പ്രത്യേകതകൾ.
ആ ആ ആ
പിന്നെ സാധാരണ നമ്മളൊരു ബ്രീഡ് 3 മാസത്തെ കുട്ടികൾക്ക് നമുക്കൊരു 4000 5000 രൂപ കിട്ടുമ്പോൾ ഇതൊരു മിനിമം ഒരു 15,000 രൂപയെങ്കിലും നമുക്ക് കിട്ടും.
ആ ആ ആ
ഇതൊരു മോഹവിലയാണ്. ഇതിൽ തൂക്കം നോക്കിയിട്ടോ അല്ലെങ്കിൽ ഇറച്ചിയുടെ വില നോക്കിയിട്ടോ ഒന്നല്ല ഇതിൻ്റെ വിൽപ്പന.
ആ ആ.
അതിൽ ഇപ്പോൾ നമ്മൾ പലതരത്തിലുള്ള പേർഷ്യൻ പൂച്ചകളെ വളർത്തുന്നുണ്ട്. അതിനൊക്കെ ബ്രീഡ് നോക്കിയിട്ടാണല്ലോ, ഇറച്ചിയുടെ വില നോക്കിയിട്ടല്ലല്ലോ ഒരിക്കലും.
സെയിൽസ് എങ്ങനെ? കുട്ടികളിപ്പോൾ സെയിൽ ചെയ്യാൻ ഉണ്ടോ അപ്പോൾ?
ആ കുട്ടികൾ ഇടയ്ക്കിടയ്ക്ക് 3 മാസം കൂടുമ്പോൾ നമ്മൾ വിൽപ്പന നടത്താറുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ
കുട്ടികളാണ് സാധാരണ കൊടുക്കാറ്. ഇറങ്ങിയ ഉടനെ തന്നെ ബുക്കിംഗ് ആവും. ഇപ്പം നമുക്കൊരു 5 കുട്ടികളുണ്ട്. 5 കുട്ടികളിൽ 4 കുട്ടികളും ബുക്കിംഗ് ആയി.
ആ ആ ആ ആ ആ.
ഇനി ഒരു മെയിൽ കുട്ടിയുണ്ട്, അതിനെ ഞാൻ കാണിക്കാം. ഓക്കെ, ബാക്കിയുള്ളതൊക്കെ നമ്മളുടെ സെയിലായി പോയതാണ്.
ഇതാണല്ലോ കൊടുക്കാനുള്ള കുട്ടി.
ആ ഇതാണ് കൊടുക്കാനുള്ളത്. ഇത് മെയിൽ കുട്ടിയാണ്.
ഇതിപ്പോൾ എത്ര? ആ ആ ആ
ഇതിപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ.
അതെ അല്ലേ?
3 മാസം കഴിഞ്ഞാൽ കൊടുക്കും.
ഒരടി.
അത്യാവശ്യം ഫേസ് പഞ്ചൊക്കെ ഉള്ളതാണ്. പിങ്ക് സ്കിന്നാണ്, വൈറ്റ് ഐസാണ്, നല്ല കളർ പാറ്റേൺ ആണ്.
ആ ആ ആ ആ ആ
വൈറ്റിൽ ബ്രൗൺ കളർ.
ആ ആ ആ.
ഇതിപ്പോൾ ഒരു ചെവിയപ്പോൾ ഒരു അടി ഉണ്ടാവില്ല അത്? ഒരു
ഇതിപ്പോൾ ഒരു 13.5 ഇഞ്ചുണ്ട്.
13.5 ഇഞ്ച്.
അത് വലുതാവുമ്പോൾ ഒരു 19 20 ആ റേഞ്ചിലേക്ക് വരും.
ആ ആ
ഇവൻ്റെ അച്ഛന് 22 ഇഞ്ച് ചെവിയുണ്ട്.
ആ ആ
നമ്മുടെ അവിടുത്തെ ഹൈദർ എന്ന് പറയുന്ന മുട്ടൻ.
ആ ആ. നിലത്ത് വെച്ചിട്ടൊന്ന് നോക്കാം.
ഇത് കാണിച്ചോ?
ഇതാണ് ഇതിൻ്റെ തള്ളയാട്. അപ്പം ഇതിൻ്റെ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. കളറും ഒരു റെഡും കളറ് അല്ലേ? റെഡ് ചെമ്പൻ കളറ് അല്ലേ?
അല്ല, വൈറ്റും ബ്രൗണും.
ആ ആ. എന്താണ് കുട്ടീനെ കൊടുക്കാനുള്ളത്? ഇതൊക്കെ പ്രസവത്തിൽ എത്ര കുട്ടികളതിന് കിട്ടുക സാർ?
രണ്ട് കുട്ടികളുണ്ടാവാറുണ്ട്.
രണ്ട് കുട്ടികളുണ്ടാവാറുണ്ട്.
ഇത് കടിഞ്ഞൂലാണ്, അതുകൊണ്ട് ഒരു കുട്ടിയുള്ളോ
ആ ആ. വിലയുടെ കാര്യങ്ങളൊക്കെ നമ്മൾ വിളിക്കുന്നവർക്ക് പറയാമല്ലേ?
അത്യാവശ്യം. ആ ഓ, ഞാൻ മുട്ടനാടിനെ എടുക്കാം അല്ലേ?
ആ
മുട്ടനാടിന് ഇവൻ്റെ പേര് ഹൈദർ. ഇവന് 22 ഇഞ്ച് ചെവി നീളമുണ്ട്, വീതി ഒരു 9 ഇഞ്ചുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ ഒരു മാക്സിമം ഒരു കേരളത്തിലുള്ളത് 23 ഇഞ്ചൊക്കെയാണ് മാക്സിമം എൻ്റെ അറിവിൽ.
ആ ആ ആ ആ.
അപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഇതാണ്.
ബ്രീഡാണ്.
ഞങ്ങൾ ഈ റോഡിൽ നിന്ന് എടുത്താണ് മണി ലൈൻ എന്ന് പറയുന്നത് ഈ മുട്ടനെ.
ആ ആ
ഇവനിപ്പോൾ ഒരു 4-5 വർഷമായി നമ്മളവിടെ.
ആ. ക്രോസ് ചെയ്യിക്കണൊക്കെ ഇതിൻ്റെ ഇത് കൊണ്ടാണ്,
ആ ഇവനെ കൊണ്ടാണ് ക്രോസ് ചെയ്യിക്കാറ്. മറ്റേ പുറത്തേക്കുള്ള ക്രോസിങ് ഇല്ല ഇല്ല ഇല്ല.
പുറത്തേക്കില്ലേ?
നമ്മളവിടുത്തെ മാത്രമേ നമ്മൾ മാറ്റ് ചെയ്യിക്കാറുള്ളൂ.
ആ ആ. അത് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്ന വെച്ചിട്ട് തന്നെയല്ലേ?
ആ അതന്നെ, അസുഖങ്ങളും കാര്യങ്ങളൊക്കെ
ആ ആ
ഉള്ളതാണ്. അത് കാരണം നമ്മളധികം ചെയ്യാറില്ല പുറത്തേക്ക് മാറ്റിങ്ങേ.
ആ. മറ്റേ മുട്ടനെയോ?
വേറൊരു മുട്ട കൂടി ഉണ്ട്.
ആ ആ.
മുട്ടനാണ്.
ഉം, ഉം, ഉം.
ഇതിൻ്റെ കണ്ട ഫേസ് നല്ല പഞ്ചാണ്.
ആ ആ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എടുത്തോ എടുത്തോ. പഞ്ച് ഫേസിലുള്ളൊരു മുട്ടനാണ്.
ആ ആ
ഇവൻ്റെ പേര് ഹൈസൺ എന്നാണ്.
ആ ആ.
ഇവൻ്റെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പഞ്ചിൽ കുട്ടികൾ ഇറങ്ങി തുടങ്ങി. ഇപ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞിട്ടുള്ളവന്, ആ ഒരു വയസ്സായിട്ടുള്ളോ.
ഒരു വയസ്സായിട്ടുള്ളൂ. ആ, കഴിഞ്ഞിട്ടുള്ള.
ഹൈദറിൻ്റെ കുട്ടികളെ ചവിട്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിർത്തിയിട്ടുള്ളതാ.
ആ ആ ആ. സൈസ് നല്ല സൈസിനുണ്ടല്ലേ?
ആ സൈസ് ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ല. ഇപ്പോൾ 18 ഇഞ്ച് ചെവി ഇപ്പിൻ്റെ, ഇനി വലുതാവും കുറച്ചും കൂടെ.
ആ ആ ആ
കണ്ടോ, പഞ്ച് ഫേസാണ്, ഫുള്ള് ആടി പുറത്താണ് അവൻ്റെ.
ആ ആ
എന്താ
ആ.
ഓക്കെ അല്ലേ? അപ്പൊ?
ഉം.